എൻ്റെ പേര് മിനി ചാക്കോ. ഞാൻ വരുന്നത് സെൻറ്റ് ജോർജ് വടക്കേംചേരി ഇടവ ചമ്പക്കുളത്തു നിന്നാണ്. ആദ്യമേ തന്നെ എന്നെ ഈ അൾത്താരയിൽ ഒരു സാക്ഷിയാക്കി ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ 2018 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. പക്ഷേ പിറ്റേ മാസം പ്രളയമായ ഉടമ്പടിയൊക്കെ മുടങ്ങിപ്പോയി. പിന്നീട് ഞാനത് ഫോളോ ചെയ്തൊന്നുമില്ല. അന്ന് ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങളിലൊന്നായിരുന്നു എനിക്കൊരു സ്ഥിരമായ ഒരു വരുമാനം. ഗവൺമെൻറ് ജോലിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാര്യം ഏജ് ഓവർ ആവാറായി. എംപ്ലോയ്മെൻറ്റിൽ ഞാൻ പേര് രജിസ്റ്റർ ചെയ്ത് പുതുക്കി പുതുക്കി പോന്നെങ്കിലും അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ നിങ്ങളെക്കാളും ഏജ് ഓവറായവർ ഒത്തിരി പേരുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഉടനെയൊന്നും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ് വിട്ടതിൻ്റെ ഫലമായി ഞാൻ പിന്നെ ആ വഴിക്ക് പോവാതായി. പക്ഷേ ഉടമ്പടി എടുത്ത് ഞാൻ ആ നിയോഗം ഒരു സ്ഥിര വരുമാനമാണ് മാതാവിനോട് ഞാൻ ചോദിച്ചത്. ഞാൻ ആ ഇത് മറന്നു പോയിട്ടും മാതാവ് അത് വിട്ടില്ലായിരുന്നു. മാതാവ് അതിനുള്ള വഴിയായി 2019 ഡിസംബർ മാസം സീനിയോറിറ്റി നഷ്ടപ്പെടാതെ പുതുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായി. അങ്ങനെ ഞാൻ പുതുക്കിയിട്ടു. എങ്കിലും അന്ന് ഞാൻ അപേക്ഷയൊന്നും കൊടുത്തില്ല. പിന്നീട് ഒരു ദിവസം ഇങ്ങനെ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്ന പോലെ, നീ എംപ്ലോയ്മെൻറ്റ് ഓഫീസ് വരുന്നു പോ, അവിടെ ചെന്ന് അന്വേഷിക്കുക, ഒരു അപേക്ഷ കൊടുക്കുക എന്നിങ്ങനെ മനസ്സിലിരുന്നിങ്ങനെ ഭയങ്കരമായിട്ട് എന്നോട് അലട്ടിക്കൊണ്ടേയിരുന്നു. ശരി, എന്നാൽ ഒന്നുകൂടെ പോയേക്കാം, ഇത് ലാസ്റ്റ് എന്ന് വിചാരിച്ച് ഞാൻ പോയി അപേക്ഷ കൊടുത്തു. 19-ലാണ് കൊടുത്തത്. 20-ൽ എനിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇൻ്റർവ്യൂ കാർഡ് വന്നു. അപ്പോഴും വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ ചെല്ലാറുണ്ടായിരുന്നു. ഞാനങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ജോലി എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് ഉടമ്പടി പുതുക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് 2021 മാർച്ചിൽ ഫെബ്രുവരി 12-ാം തീയതി ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ട് ജോയിൻ ചെയ്തു. പിന്നീട് ഞാൻ ആ വർഷം 21 മാർച്ചിൽ ഞാനിവിടെ വന്നു ഉടമ്പടി പുതുക്കാൻ വന്നതാണ്. പക്ഷേ പുതിയതായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഇന്നും ആ ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. അതെന്നെ ഒരുപാട് ആത്മീയമായിട്ട് എന്നെ ശക്തിപ്പെടുത്തി. ഞാൻ അന്ന് വെച്ചിരുന്ന ഉടമ്പടി, പഴയ 18-ൽ വെച്ചിരുന്നൊരു നിയോഗമായിരുന്നു ഒരു വഴി. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ചെറിയ വഴിയേ ഉണ്ടായിരുന്നത്. മഴക്കാലത്തൊരു കുട പിടിച്ച് പോയാൽ അപ്പുറേ ഇപ്പുറേ വെയിലേൽ ഇടിച്ചിടിച്ച് വേണം പോകാൻ. അത് ഒരു സുപ്രഭാതത്തിൽ ഒരു ഓട്ടോ കയറുന്ന വഴിയായി ആ വഴി ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി തന്നു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നീട് ജോലി കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ KSFൽ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. അപ്പം ഒരു വീട് വയ്ക്കാൻ വേണ്ടി ഒരു 5 സെൻറ്റ് സ്ഥലം ഞാൻ മാതാവിനോട് ഉടമ്പടി എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നു. അത് പൈസയൊന്നും കയ്യിലില്ല, ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ മോൻ ഗൾഫിലായിരുന്നു, അവന് വലിയ സാലറി ഒന്നുമില്ല. എങ്കിലും അവൻ്റെ പൈസ കൊണ്ട് അത് ചിട്ടിക്ക് ചേർന്നു. ആ ചിട്ടി എനിക്ക് ലേലം വിളിക്കാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മാതാവിനോട് ഈ സ്ഥലമൊക്കെ ഒരുവിധം ഓക്കെ ആയി വന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നത്, ആലപ്പുഴ വരണം ലേലം പിടിക്കണമെങ്കിൽ, അതുകൊണ്ട് എനിക്ക് ലേലം എന്നാന്ന് പോലും എനിക്കറിയത്തില്ല, മാതാവ് എന്നെ സഹായിക്കണം, എൻ്റെ കൂടെ വരണം, എനിക്ക് വേണ്ടി അമ്മ ലേലം വിളിച്ച് ഈ പൈസ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഈ പൈസ ടോക്കൺ കൊടുത്തത് പോകും എന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വന്നു. ഇവിടെ KSFലെ ഓഫീസിലേക്ക് പോകുന്ന വഴി ഞാനിങ്ങനെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോയി. അവിടെ ചെന്ന് ലേലം തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ മാത്രമേ ഒരു ലേഡിയായിട്ട് ഞാൻ മാത്രം, ബാക്കി എല്ലാ ആണുങ്ങളാണ്. എനിക്ക് പേടിയാകാൻ തുടങ്ങി. എങ്കിലും ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴിങ്ങനെ തൂണിൽ എഴുതി വെച്ചിരിക്കുന്നു, ഒരു നറുക്ക് 3 ലേലം. ഞാനപ്പോൾ മാതാവിനോട്, എൻ്റെ മാതാവേ, എൻ്റെ ആ നറുക്ക് വീഴുമായിരുന്നെങ്കിൽ ലേലം വിളിക്കണ്ടായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ഭയമായിരുന്നു ഈ ലേലം വിളിക്കുന്ന കാര്യമൊക്കെ ഓർത്തപ്പം. അതുപോലെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടു, എനിക്ക് നറുക്ക് വീണു. അങ്ങനെ ആ പൈസ കിട്ടി, എനിക്ക് ആ സ്ഥലം മേടിക്കാൻ സാധിച്ചു. അതിനുശേഷം പിന്നീട് എൻ്റെ മോന്, അവൻ ദുബായിലായിരുന്നു, വലിയ സാലറി ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജോലി റിസൈൻ ചെയ്തവൻ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നാളൊക്കെ നിന്ന് വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നെ ആളാകെ നിരാശയിലേക്ക് പോയി. പള്ളിയിൽ പോകും തന്നെ ഞാൻ സൺഡേ പോലും പള്ളിയിൽ പോകാൻ മടിയായി. കാര്യം പള്ളിയിലോട്ട് ചിലപ്പോൾ എല്ലാവരും ചോദിക്കും, ജോലിയൊന്നും ആയില്ലേ, പോകുന്നില്ലേ എന്ന് ചോദിക്കും. അവൻ പറഞ്ഞു, മമ്മി ഞാൻ ഇനി പള്ളിയിലൊന്നും പോകണില്ല. അവൻ ഇടവപ്പള്ളി പോകാതെ വേറെ പള്ളികളിൽ പോകാൻ തുടങ്ങി, ഞാൻ വഴക്കുണ്ടാക്കുന്നതിന്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, നീ പോയൊരു ഉടമ്പടി എടുക്കേ. അത് പറഞ്ഞു, മമ്മി ഉടമ്പടി എടുത്തിട്ടില്ലേ, മമ്മി പ്രാർത്ഥിക്കുന്നില്ലേ, പിന്നെന്താ എനിക്ക് ജോലി കിട്ടാത്തേ? ഞാൻ പറഞ്ഞു, നീ പ്രായപൂർത്തിയൊക്കെ ആയില്ലേ, നിൻ്റെ കാര്യം നീ ഇതൊന്ന് ചോദിക്കേ, ഞാനും പ്രാർത്ഥിക്കാം. അങ്ങനെ ഭയങ്കര മടിയായിരുന്നു ഇവിടെ വരാനും ഉടമ്പടി എടുക്കാനൊക്കെ. കൃപാസനം എന്ന് കേൾക്കുമ്പോഴൊക്കെ അവന് ഭയങ്കര ദേഷ്യമാകാൻ തുടങ്ങിയായിരുന്നു. ഞാൻ മാതാവിനോട് പിറ്റേ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അതൊരു നിയോഗമായിട്ട് വെച്ചു, മാതാവേ അവൻ വന്നിവിടെ വന്ന് ഉടമ്പടി എടുക്കണം, അമ്മ അവൻ്റെ പ്രാർത്ഥന കേൾക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവനിവിടെ വന്നു ഉടമ്പടി എടുത്തു. 90 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ അവന് ദുബായിൽ ഒരു മെച്ചപ്പെട്ട കമ്പനിയിൽ ഒരുവിധം നല്ല സാലറിയിൽ ജോലി ലഭിച്ചു. പക്ഷെ അപ്പോഴും പരീക്ഷണങ്ങളൊന്നും തീർന്നില്ലായിരുന്നു. അവിടെ എത്തിയപ്പം അവർക്കാകെ ഒരു സൈറ്റേ ഉള്ളൂ. ആ സൈറ്റിൽ അവൻ അതിനു മുമ്പ് ജോലിക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. അവിടെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് അവൻ്റെ സൈറ്റ് പാസ് നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അവിടുത്തെ സിസ്റ്റത്തിൽ അവിടെ എന്തെങ്കിലും ബാൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ആ സൈറ്റിൽ ജോലിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, തിരിച്ചു കയറി പോരേണ്ടി വരും. അവൻ എന്നോട് പറഞ്ഞു, മമ്മി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, നീ ഉടമ്പടി എടുത്തവനല്ലേ, മാതാവ് നിന്നെ കാത്തോളും. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ആദ്യം വന്ന ഓഫറാണിത്. ഞാൻ പറഞ്ഞു, ഇത് നിനക്ക് മാതാവ് തന്ന ജോലിയാണ്, അത് സംരക്ഷിക്കാൻ അമ്മയ്ക്കറിയാം, നീ ടെൻഷൻ അടിക്കണ്ട, മമ്മി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പം അവൻ്റെ സൈറ്റിലെ പാസ്, അവിടെ ഏതാണ്ട് ഇൻ്റർവ്യൂ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പാസ്സായി. ഓരോ പ്രാവശ്യം ഓരോന്ന് കഴിയുമ്പോൾ പറയും, മമ്മി പാസ്സായി കേട്ടോ. ഞാൻ പറയും, മോനെ ഉടമ്പടി പ്രാർത്ഥന മുടക്കരുത് എന്ന് പറയും. അവനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ്. അവനാ പാസ് റെഡിയായി കിട്ടി.
കഴിഞ്ഞ മാസം 29-ാം തീയതി മുതൽ ജോലിക്കിറങ്ങി. ഇപ്പം അവിടെ സൺഡേ സാധാരണ ദുബായിൽ ഓഫാണ്. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ ആ ഹോളിഡേ കിട്ടത്തില്ല. അപ്പം പള്ളിപ്പോക്ക് മുടങ്ങി. എന്നോട് പറഞ്ഞു, മമ്മി എനിക്ക് സൺഡേ ഡ്യൂട്ടിയുണ്ട്, ഞാൻ മാഡത്തോട് സൺഡേ എനിക്ക് ഓഫ് തരണമെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു ഓവർ ടൈം തരത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, സാരമില്ല, എനിക്ക് ഓവർ ടൈമിൻ്റെ പൈസ വേണ്ട, എനിക്ക് സൺഡേ പള്ളി പോകണം, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, ഞാൻ മാനേജ്മെൻറ്റിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിന് സൺഡേ പള്ളി പോകാനുള്ളൊരു അവസരം അമ്മ കൊടുക്കണേന്ന്. അങ്ങനെ അവരതും സമ്മതിച്ചു. സൺഡേ അവന് ഓഫ് കൊടുക്കാം എന്ന് സമ്മതിച്ചു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ഞാൻ സാധാരണ മെഡിക്കൽ കോളേജിലൊക്കെയാണ് കൊടുക്കാറ്. പിന്നെ ആദ്യമൊക്കെ വീടിൻ്റെ അടുത്തുകളൊക്കെ കൊടുക്കുമായിരുന്നു, ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പിന്നീട് പിന്നീട് അതൊക്കെ അങ്ങ് മാറി. എന്നെ പരിചയമില്ലാത്തവർ ചിലരൊന്നും മേടിക്കത്തില്ല, ചിലർ വളരെ ഭക്തിയോടുകൂടിയാണ് പത്രം മുത്തിയൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പം. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ ഭക്തിയും കൂടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ രോഗികൾക്കുമായിട്ടും അവരുടെ ബൈസ്റ്റാൻഡർമാരിലൊക്കെ കൂടി ഞാൻ ICUവിലൊക്കെ വർക്ക് ചെയ്ത് അവിടെയൊക്കെ വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറിൽ ചെന്നിട്ട് ഞാൻ ചോദിക്കും, ഇങ്ങനെ കൃപാസനത്തിലെ മാതാവിൻ്റെ പത്രം എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം തരട്ടെ? തരാൻ പറഞ്ഞ് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ചിലർക്ക് മേടിച്ച് വെറുതെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് കളയും. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിലൊക്കെ പത്രം കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അങ്ങനെ ആവശ്യക്കാർക്ക് ഞാൻ കൊടുക്കാറുള്ളൂ. കൊടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പിന്നെ അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പലർക്കും പല രോഗശാന്തികളും ഒക്കെ പരീക്ഷ പാസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. വസ്ത്രമില്ലാത്തവരും ഭക്ഷണമില്ലാത്തവരും ഒക്കെ ഹോസ്പിറ്റലിൽ അവർക്കൊക്കെ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കാറുണ്ട്, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഉടമ്പടിയിൽ ഇങ്ങനെ നിലനിന്ന് പോകുമ്പം മാതാവ് നമ്മളെ കൂടുതൽ കൂടുതൽ വളർത്തും. ഇപ്പം ഞാൻ ഓർഫനേജുകൾക്ക് ഫുഡ് കൊടുക്കും, അവിടെ ഭക്ഷണത്തിലുള്ള പൈസ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ആത്മീയ ജീവിതമാണെങ്കിൽ ഒത്തിരി മെച്ചപ്പെട്ടു. നേരത്തെയൊക്കെ സൺഡേ മാത്രം പള്ളിയിൽ പോയി ഞാൻ ഇപ്പം എല്ലാ ദിവസവും നൈറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. ഫസ്റ്റ് ഡ്യൂട്ടി ആണെങ്കിൽ കൂടെ എടവപ്പള്ളി പോകുമ്പോൾ സമയം പോയാൽ ഞാൻ മറ്റു പള്ളിയിൽ പോയി ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷമേ ഞാൻ ഡ്യൂട്ടിക്ക് ഫസ്റ്റ് ഡ്യൂട്ടി കയറാറുള്ളൂ. കഴിവതും സെക്കൻഡ് ഡ്യൂട്ടി മേടിക്കും. കാര്യം ഫസ്റ്റ് ഡ്യൂട്ടി എടുത്താൽ ദൂരെ പോകണമല്ലോ എന്ന് കരുതി, കുർബാനയിൽ പങ്കെടുക്കാൻ ദൂരെ പോകണമല്ലോ എന്ന് കരുതി. പിന്നെ കൊന്ത ചെല്ലുന്നത് കൂടുതൽ കൂടുതൽ കൊന്ത ചെല്ലാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ദേഷ്യമൊക്കെ മാറി വളരെ ശാന്തമാകാൻ തുടങ്ങി. മനസ്സ് ശാന്തമാകാൻ തുടങ്ങിയപ്പം കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകാൻ തുടങ്ങി. കാര്യം വഴക്കിൻ്റെ കാരണക്കാരി ഞാൻ തന്നെ, എൻ്റെ ദേഷ്യമായിരുന്നു. അതുകൊണ്ട് ആ ദേഷ്യം മാറിയപ്പം സമാധാനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ പിന്നെ തിരുവനന്തപുരത്തായിരുന്നപ്പം ഞാൻ മൊബൈലിൽ ഈ സീരിയലുകളെല്ലാം കാണും. വേറെ സമയം പോകാൻ വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ആ സീരിയലുകൾ കാണുന്ന അങ്ങനെ ഒരു അഡിക്റ്റായിരുന്നു. പിന്നെ ഉടമ്പടി പുതിയൊക്കെപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ ആ സ്വഭാവം മാറ്റിത്തരണം. അങ്ങനെ ആ സ്വഭാവം മാറി. ആ സമയം കൂടി ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മാറ്റിവെച്ചു. പിന്നീട് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. വീട്ടിൽ എൻ്റെ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവെല്ലാം മരിച്ചുപോയി. ഏക മകനാണ്, അവൻ ദുബൈയിലുമാണ്. അപ്പച്ചൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ജോലി കിട്ടി അന്ന് മുതലേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് ആലപ്പുഴ പണ്ടാരത്തേക്ക് ഒരു മാറ്റത്തിന്. ഒരുപാട് ശ്രമിച്ചു, കിട്ടിയില്ല. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം അതൊരു നിയോഗമായിട്ട് വെച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലമാറ്റം ലഭിച്ച ഞാൻ അവിടെ വന്ന് ജോയിൻ ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞായിരുന്നു. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ അന്ന് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നുകൊണ്ട് പറയാൻ പറ്റാതെ പോയി. അതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യോനാ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 2-ാം തിരുവചനം. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. മിനി ചാക്കോ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി നന്ദിപൂർവം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മകളാദ്യം പറഞ്ഞത് ജോലിക്ക് വേണ്ടിയുള്ള ഒരു നിയോഗമായിരുന്നു. ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചു. അമ്മ മാതാവ് സഹായിച്ച് അറ്റൻഡറായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജോലി ലഭിക്കുന്നു. രണ്ടാമത്തത് ഒരു വഴിക്ക് വേണ്ടിയുള്ള വിഷയമായിരുന്നു. അതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ ആ വഴിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറി സുഗമമായി വഴി കിട്ടുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. പിന്നീട് പറയുന്നത് ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങുവാൻ വേണ്ടിയുള്ള ആഗ്രഹമായിരുന്നു. അതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ ക്രമീകരിച്ച് വരുന്നു. അവിടെയാണ് ഒരു ചിട്ടി ചേർന്നതും അതിൻ്റെ ലേലത്തിന് പങ്കെടുക്കേണ്ടി വരുമ്പോൾ താൻ മാത്രം ഒരു സ്ത്രീ അവിടെ ഉള്ളുവെന്നും അതേറെ ബാക്കി എല്ലാവരും പുരുഷന്മാരാണ് അവിടെ നിൽക്കുന്നതെന്നും തിരിച്ചറിയുന്നു. അത് എന്ത് ചെയ്യുമെന്നറിയാതെ, ലേലത്തിൽ പങ്കെടുക്കേണ്ടതറിയാതെ ആകെ വിഷമിക്കുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണുന്നു, ഒരു നറുക്ക് 3 ലേലമെന്ന്. അതാണ് ആകെ കണ്ടത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ നമുക്ക് തന്നെ ആകെ അത്ഭുതം തോന്നും. അവിടെ വെച്ച് തന്നെ അമ്മയോട് പറയുന്നു, അമ്മ മാതാവേ, ഈ നറുക്ക് എനിക്ക് കിട്ടണമേ എന്ന്. അത് ഉടമ്പടിയിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ, അമ്മ മാതാവുമായിട്ടുള്ള സ്ഥിരമായ ബന്ധവും സ്നേഹവുമാണ്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, ഈ നറുക്ക് എനിക്ക് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അല്പനിമിഷങ്ങൾക്ക് ശേഷം തന്നെ നറുക്കെടുക്കുമ്പോൾ അത് ചേച്ചിക്ക് അനുവദിച്ച് കിട്ടുന്നു. അങ്ങനെ സ്ഥലം വാങ്ങുവാനുള്ള പ്രയാസങ്ങളൊക്കെ മാറി ആ ആഗ്രഹിച്ചു പോയ ചിട്ടി അത് കയ്യിൽ കിട്ടുന്നതിനെക്കുറിച്ചാണ് ചേച്ചി സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മകൻ്റെ കാര്യം പറയുന്നുണ്ട്. കൃപാസനമെന്ന് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിച്ചിരുന്ന, വഴക്കിട്ടിരുന്ന മകൻ എങ്കിലും ഇവിടെ വന്ന ഉടമ്പടി അമ്മയുടെ നിർബന്ധപ്രകാരം ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യത്തെ പുതുക്കലിന് മുമ്പ് തന്നെ മകന് ജോലി ശരിയായി വിദേശത്ത് ചെല്ലുന്നു.
ജോലി ശരിയായി വിദേശത്ത് ചെല്ലുമ്പോഴും നമ്മൾ കാണുന്നത് അവിടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളിൽ അകപ്പെടുന്നു. അവിടെയും അമ്മ മാതാവിനെ വിളിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് കാത്തുകൊള്ളുവാനും സംരക്ഷിക്കുമെന്നും അമ്മ ഇവിടുന്ന് മകന് ആശ്വാസവും കരുത്തും പകരുന്നു. മകൻ അവിടെ വിദേശത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ജോലിയിലുണ്ടായ പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ മാറിപ്പോകുന്നതിനെക്കുറിച്ച് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാനാവാത്ത സാഹചര്യം മകന് വിദേശത്ത് വരുന്നു. അപ്പോഴും ഇങ്ങനെ അമ്മയിൽ മാത്രം ആശ്രയിച്ചാണ് പ്രാർത്ഥിക്കുവാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ഓഫായി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കമ്പനിയിൽ നിന്ന് തടസ്സം വരുന്നു. എന്നാൽ വീണ്ടും പ്രത്യാശയോടുകൂടി കൃപാസനം മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ആ നിയോഗം സമർപ്പിക്കുമ്പോൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ട് മകന് ഞായറാഴ്ച ദിവസം അവധി അനുവദിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ തുടർച്ചയായി നാം ഇങ്ങനെ സഹോദരിയുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ തുടർച്ചയായി ഇങ്ങനെ ഓരോരോ അനുഗ്രഹങ്ങൾ മാതാവിനോട് ചോദിക്കുന്നു, മാതാവ് അനുവദിക്കുന്നു, കാര്യങ്ങൾ ക്രമീകരിക്കുന്നുവെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സഹോദരിക്ക് പറയുന്നുണ്ട്, സീരിയൽ കാണുന്നത് ഒരു അഡിക്ഷനായിരുന്നു. എന്നാൽ അതും മരിയൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണമായി അത് മാറിക്കിട്ടി. അതുപോലെ ആലപ്പുഴയിലേക്ക് സ്ഥലമാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും കഠിന മാസം ആലപ്പുഴയിലേക്ക് സ്ഥലമാറ്റം കിട്ടി. ഇവിടെ വന്ന് ജോലിയെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടിയെന്ന് ഓരോ നിമിഷവും എത്ര കണ്ടാണ് മാതാവിനോടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ സുതാര്യമായി സന്തോഷത്തോടു കൂടി അമ്മ നടത്തുന്നത്. ഓരോ പ്രാർത്ഥനയും കേൾക്കപ്പെടുന്നു. ഓരോന്നും ജീവിതത്തിന് കൂടുതൽ കൂടുതൽ സംരക്ഷണമായി അമ്മ മാതാവ് അനുവദിച്ചു നൽകുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ ഒട്ടനവധി അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.